ദേ നമ്മുടെ ബ്രൂണോ കുട്ടൻ കിടക്കണുണ്ടോ? കുറച്ച് ദിവസമായി അവന്റെ കൂടെ കളിക്കാനും സമയമില്ലാത്തേ. ബ്രൂണോ ദേ പിണങ്ങി കിടക്കുന്നത്. ഇപ്പൊ എന്നെ വിളിക്കണ പന്തും കൊണ്ട് വാ കളിക്കാന്ന്. വാടാ ബ്രൂണോ, വാ നമുക്ക് കളിക്കാം. അയ്യടാ, പന്തുടാ. പന്ത് കടിച്ച് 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 കൂടാ. വാ, ഇത് ഇപ്പോഴാണ് അവനിതായത്. വാ ബ്രൂണോ കുട്ടാൻ, ദേ ഇതെന്തിട്ട് കടിച്ചു വലിക്കണ്? കോഴിക്കാലാണോ ഇത്? കോഴിക്കാലം എന്നല്ലടാ അന്ന്. വാ, നിന്റെ പന്ത് ശരിയാക്കിയാന്നുള്ളതിനാണ് അവൻ്റെത്. അതേപോലെ ഞാൻ കളിക്കാൻ പറഞ്ഞാൽ തന്നെ എൻ്റെ ചെരുപ്പ് പന്ത് ഇതൊക്കെ അവനെ കടിച്ച് ഒരു പരിവാക്കും. വാ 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 വാ, എനിക്ക് വാ, എനിക്ക് എനിക്ക് വാ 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 കളിക്കാൻ വാ. വന്നൂടാ. എന്നെ മിരട്ടാൻ നിക്കണത് ഇത് എന്തിടാ അറിയില്ല. ഞാൻ കൂടാ നീ. ബാ ബ്രൂണോ, ബാ ദേ. ബാ ബാ എനിക്ക് എനിക്ക് ബാ കൂടാ. ദേ. ദേ. കൊക്കിനെ കണ്ടിട്ട് തന്നെ കൊക്കിനെ പിടിക്കാൻ വേണ്ടി. എവിടേക്കാണ് ഓർഡർ? ബാ. ബ്രൂണോ പിണക്കത്തിലായിരുന്നു. അതായത് അവനെ കളിക്കാനായിട്ട്, അവൻ്റെ കൂടെ കളിക്കാൻ ഇപ്പോൾ ഒന്നാമതൊരു സമയമില്ലാത്ത കാരണം ഇങ്ങനെ. ഇതാണ് ബ്രൂണോ, ബാ ബാ. അവൻ പുല്ല് വെട്ടണ മെഷീൻ്റെ സൗണ്ട് കേട്ടിട്ട്. വേറെ പട്ടി പോണത് ഓർമ്മ ഒന്നിനെ അപ്പോ പോടും മൂന്നാലിനത്. പൊക്കട പൊക്കട. എന്താ ഡോഗുകളുടെ സമ്മേളനമാണോ? ഏ കറുത്ത പട്ടികൾ കൊറേ ഉണ്ട്. അമ്മേ മോനെ കടിക്കൂ കടിക്കൂ കടിക്കൂ, വെറുതെ പോണ്ട പോട്ടെ അമ്മേ. വാ വാ വാ. പിടിച്ചാ കിട്ടില്ല, അതാണ് പിടിച്ചാ കിട്ടില്ല. നല്ല ഒരു മൂന്നാലഞ്ച് പട്ടികൾ ദേ ഒരുമിച്ച് പോണു. കടിക്കും പോരെ അമ്മേ, അമ്മേ ബാ ഇങ്ങോട്ട് പോരെ അമ്മേ. ബ്രൂണോനെ കടിച്ചു കഴിഞ്ഞാ ബാ. ഇതാണ് അവരെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോകും.
കണ്ട ബ്രൂണോ അവനെ ഭയങ്കര കുറുമ്പ് കൂടി ഇപ്പോൾ ദേ കണ്ട. ഞാൻ അങ്ങനെ കൊണ്ടുപോകാത്ത കാരണം ദേ ഇപ്പോൾ ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ലാത്ത മട്ടിരിക്കും. വാടാ ബ്രൂണോ, വാ. കനാലിൽ വെള്ളമില്ല കേട്ടാ. വാ വാ. ഇനി നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുന്നല്ലേ. ഉത്സവങ്ങൾ തുടങ്ങായി, അടുത്താഴ്ച തുടങ്ങി. കാലത്ത് തന്നെ അവന്റെ കൂടെ കളിച്ചടക്കാൻ സമയം കിട്ടില്ല. ബ്രൂണക്കുട്ടൻ വാ, വാ വാ. ഇനി പൈറ്റകളെ കണ്ടു കഴിഞ്ഞാൽ അഴിച്ചു വിട്ട ഒറ്റ ഓട്ടോ ഓടി കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടില്ല. വാ വാ. ഇതെന്തിട്ട് ബ്രൂണോ, നിന്റെ ID card എന്തേ? നിനക്കൊരു ID card ഒന്നുണ്ടല്ലേ? അതെന്തേ? ചേച്ചിയുടെ ID card എന്തേ? ഇത് അതിന്റെ ഒക്കെ ഇതല്ലേ ചേച്ചിയുടെ ID card ഇത് തന്നെ കോളേജിലെ ID card. Kuttan, Bruno Kuttan. അങ്ങനെ ബ്രൂണോ കുട്ടന്റെ ചോറ് റെഡിയായിട്ട് ഇനി എന്നിട്ട് ഒന്ന് കറങ്ങാൻ പോവാന്നുണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഇതില്ല. അതുകൊണ്ട് ചാളച്ചോറ് റെഡിയുണ്ട്. ബ്രൂണോ സമയമായിട്ടില്ല. കാലത്ത് തന്നെ അവൻ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ഒരു ദോശ കഴിച്ചു. പക്ഷെ ഒരു ദോശ ഒന്നും അവനൊന്നാവില്ല. ഒന്നാമത്തിൽ ഈ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിനെയാണ് അവന് പറ്റുള്ളൂ. ഇത് അരിദോശ ഒന്നും അവനൊന്നല്ല. ദേ ബ്രൂണോനെ വിളിക്കുന്നു, ചെല്ല്. ദേ ചേച്ചി വിളിക്കും, ചെല്ല്.
വാ ഇങ്ങട് വാ.
അതേ രണ്ട് മൂന്നാലഞ്ച് പട്ടികൾ പോണുണ്ട് ഇപ്പനെ. ദേ ഒരുമിച്ച് പോണ്, ദേ സമ്മേളനം പോലെ പോണ്ടേ.
ഡാ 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 ഡാ.
ചെല്ല് ചെല്ല്.
ഇവിടെ, ഇവിടെ, ഡാ.
പന്തന്തേ, പന്തെടുത്തുടാ. പന്ത് പന്ത് ദേ ദേ പന്ത് ദേ, നാ പന്ത് ദേ പന്ത് നാ, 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 പന്ത് തരാം.
അവിടെ എന്താണ്ട് കണ്ടണ്ടച്ചാ?
അവിടെ ഓടാൻ സാധ്യതയുണ്ടല്ലേ?
ബാ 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 ബാ. കേറ്, കേറ്.
കയറി കയറി കയറി. എവിടേക്കാ? അന്ന് അതിനെ കൂട്ടിലേക്ക് ഉണ്ടാക്കിയത്.
കൂട്ടി കൊണ്ടുവന്നാക്കാം.
ആ കൂട്ടി ഉണ്ടാക്ക്.
കൂട്ടി കൊണ്ടുവന്നാക്കാം. നീ കൂട്ടി കിടന്നാ മതി.
കാലത്തന്നെ അവൻ ശർക്കര പായസം, അതായത് പരിപ്പ് പായസം കഴിച്ചാണ്.
വാ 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 വാ.
ചേച്ചി അവന് ശർക്കര പായസം ഉണ്ടാക്കി കൊടുത്തു, പരിപ്പ് പായസം. മൂക്കത്ത് മൂക്കത്തെന്നിട്ട് ആ ബ്രൂണോന്റെ അതിലയച്ചിട്ട് അതിന്റെ ഇത് വിട്, വട്ടേന്ന് വിട്. വട്ട ലൂസാക്കിയാൽ മതി, ലൂസാക്കിയിട്ട് അവിടെ ഇട്ടാൽ മതി.
ഉന്തി വിടും, ഉന്തി വിടും. അയ്യോ ചമ്മി പോയി ബ്രൂണോ. അതെ ബ്രൂണോ അതെ അഴിക്കുള്ളിലായി.
ഇഷ്ടായി അവന്.
ആ ഇപ്പൊ ഈ കഴുത്തിലത്തെ വിടുമ്പോ നല്ല ഫ്രീ ആയി. ആണതെ അതെ നിന്റെ സൂത്ര ഇവൻ അഴിച്ചിട്ടെപ്പോ പോടും. മൂന്നാലഞ്ച് പട്ടികൾ അവൻ്റെ പോണ്ടേ ഗ്യാങ് കൂടി. കണ്ടാ അമ്മേ സുന്ദരക്കുട്ടനായല്ല ഈ സുന്ദരക്കുട്ടൻ, സുന്ദരക്കുട്ടൻ വാ. അതെവിടെ ഇത്? ആ ആ ആ ആ ആ കൊക്കിനാണ്ടല്ലോ, കൊക്ക് കൊക്ക് കൊക്കിനാണ്ടതാ. ദേ കൊക്കിനാണ്ടേക്ക് ബ്രൂണോ. ആരാ
ഷെയ്ക്കേണ്ടത് ഷെയ്ക്കേണ്ടത് ഇടുവാ ഇടുവാ. ഷെയ്ക്കേണ്ട ഷെയ്ക്കേണ്ട ഷെയ്ക്കേണ്ടതാ ഷെയ്ക്കണ്ടടാ.
സൈക്കിൾ കൊടുത്തടാ
എനിക്ക് വേണ്ട നിന്റെ ഷെയ്ക്കിന്റെ.
ബ്രൂണോ. അതിനെ പന്തിട്ട് കൊടുക്കുന്ന കളിക്കട്ടെ.
പോടാ പോടാ പട്ടി.
പോടാ ബ്രൂണോ പട്ടി.
എന്റെ കളറ് ഡിമ്മായില്ലേ അല്ലേ? ഓ അച്ഛനൊക്കെ മാങ്ങ കാണിച്ചു കൊടുക്ക്. ബ്രൂണോടെ മാങ്ങ
ബ്രൂണോടെ നാട്ടുമാവ്, നാട്ടുമാവ്, സ്വന്തം മാവ്.
കണ്ട മാങ്ങ.
ഇതൊക്കെ ബ്രൂണോക്ക് തിന്നാനുള്ള മാങ്ങകളാണ്.
അവൻ പഴുത്ത് കഴിഞ്ഞാൽ അവൻ തിന്നാറുണ്ട്.
പഴുത്തേനെ കടക്കൊക്കെ വീഴാൻ തിന്നും അവന്റെ വായ. ആ ആ ബ്രൂണോയുടെ മാവ്, ബ്രൂണോയുടെ മാങ്ങ.
ഇതാരും പൊട്ടിച്ചുകൊണ്ട് പോണത് ഇഷ്ടല്ല.
ആര് പൊട്ടിക്കും?
ബ്രൂണോടെ മാമ വന്നിട്ട് ഇതുമേന്ന് പൊട്ടിച്ചപ്പോ അവൻ ഒച്ചുണ്ടാക്കി.
ഇന്നലെ കിടന്ന് ഒച്ചുണ്ടാക്കണ്ടായത് കിടന്ന് അതിനിഷ്ടപ്പെട്ടില്ല. Who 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 നീക്കട്ടെ. To to to.
Bruno അത് ആരും പൊട്ടിക്കാണ്ട് നോക്കിയോട്ടാ, നമുക്ക് പഴുത്തിട്ടാണ് നമുക്ക് തിന്നാൻ. പുളിശ്ശേരി വെച്ചുതരും അച്ഛൻ. അവന് പഴുത്ത കഴിയുമ്പോ ഉച്ചയ്ക്ക് കൊടുക്കാറുണ്ട്. അവനിഷ്ടാ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അപ്പൊ ചൂടുള്ള സമയല്ലേ. പിന്നെ ജ്യൂസ് അടിച്ചും കൊടുക്കാറുണ്ട്.
ബ്രൂണോ ബ്രൂണോ കണ്ണെഴുതിയിട്ടുണ്ട്. അതിന് കണ്ണെഴുതിണ്ടടി. എടാ ഇതിനെ പൊട്ടൊടിച്ചു കൊടുത്തേ പാവം. ദേ ദേ ബ്രൂണോ, ബ്രൂണോ.
ബ്രൂണോ വേണ്ട, അതേ ചേച്ചിയുടെ ID കാർഡൊക്കെ ഇട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ കാർഡ് പൊട്ടി. കാർഡ് എന്ത് ചെയ്ത് അതിനിട്ട ഇതുണ്ട്, അവന് വലിയ ഇട്ടായതാണത്. ബ്രൂണ, ഇതിന്റെ ID card എന്ത്? ID card കാണല്ലേ ഇതിന്റെ? ഉണ്ടോ? അവളുടെ ID card കഴുത്തി കിടന്നാണ് ഇവന് ഭയങ്കര കൊതിയായിരുന്നു. ഇപ്പൊ ദേ അവനത് മേടിച്ചിട്ട് പോയിണ്ടായി. അതിന്റെ കാർഡ് അവൻ കടിച്ചു പൊട്ടിച്ചു കൊണ്ടുവന്നുണ്ട്. അതിന്റെ കാർഡ് എന്തിനാ? ഏ?